ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കണ്ണന്റെ ഇന്നത്തെ അലങ്കാരം താമരപ്പൂവിലിരിക്കുന്ന മുട്ടുകുത്തിരിക്കുന്ന ഒരു കണ്ണനാണ്. ഒരു കയ്യിൽ ഓടക്കുഴലും മറുകൈയിൽ വെണ്ണയായിട്ടൊരു VENNAKANNANായിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. കൃഷ്ണ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ വലിയ തിരക്കുണ്ടായിരുന്നില്ലല്ലേ അന്ന്? പക്ഷെ ഇന്നലെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. വ്യാഴാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഇന്നലെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. നമസ്കാരം നമസ്കാരം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. നോക്കിയാ ഇന്നലെ വരാൻ പറ്റില്ല, ഇന്നലെ കുറച്ച് തിരക്കായി പോയി. ഇപ്പോൾ ഇന്ന് ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നതേ ഉള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പക്ഷെ ഇന്നലെ കുറച്ച് തിരക്കായി പോയി, ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു 7 മണി 7:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതാ പിന്നെ ലൈവ് എടുക്കാതെ ഇരുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഇന്നലെ ഇല്ല, ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ജലദോഷമൊന്നും ഫുള്ള് പോയിട്ടില്ല. ഈ ജലദോഷം അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പതുക്കെയാണ് പോവും. ഈ വൈറസ് രോഗങ്ങളാണല്ലോ, അതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് സമയം എടുക്കും. ആർക്ക് വന്നാലും പതുക്കെയാണ് പോവും. ബൈക്ക് കുഴപ്പമില്ല. ഈശ്വര ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. മഴ കുറവാണ് കേട്ടോ. ഇപ്പൊ മഴ 2 ദിവസമായിട്ട് കുറച്ച് പുറകിൽ നിൽക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ചെറിയ മഴയാണല്ലോ. പകലൊന്നും ഇന്ന് മഴ ഉണ്ടായിരുന്നില്ല. രാത്രി അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട്. പക്ഷെ വലിയൊരു മഴ, കാറ്റ് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. കറണ്ടിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഭയങ്കര മഴയും കറണ്ടിന്റെ ഒക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ. ഒരുപാട് ആളുകളെല്ലാം തൊഴുതു മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. ഇന്ന് വലിയൊരു തിരക്കൊന്നുമില്ല കേട്ടോ. ഇന്നൊരു ശാന്തമായ ദിവസമാണ്. പക്ഷെ ഇന്നലെ ഇപ്പോൾ വ്യാഴാഴ്ചയൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ മുതലേ നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരവും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ശ്രീഭൂതബലി ചടങ്ങുകളും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് രാത്രിയും തിരക്കുണ്ടായിരുന്നു. കണ്ണ കാർവണ്ണ അമ്പാടി കണ്ണ ആല്യ കണ്ണ താമര കണ്ണ വെണ്ണ കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്ന് താമരയിൽ ഇരിക്കുന്ന വെണ്ണക്കണ്ണനാണ്. ഒരു കയ്യിൽ വെണ്ണക്കുടവും മറു കയ്യിൽ ഓടക്കുഴലൊക്കെ ആയിട്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ നാരായണ. എന്റെ പ്രാർത്ഥന കേൾക്കും. നമോ ഭഗവത് നമോ ഭഗവത് നമോ ഭഗവത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. ഏകാദശിയുടെ കാര്യത്തിലൊക്കെ എന്തായാലും ഒരു തീരുമാനമായല്ലോ. എന്തായാലും സന്തോഷം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പല ആൾക്കാരെ ഇപ്പോൾ കാണാനേ ഇല്ല. കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം ഗംഗണപതേ നമോ ഗംഗണപതേ ഓം മറമ്പുളി നമോ നമോ ഭഗവതി വാസു നാരായണ ഹരേ കൃഷ്ണ. എത്രയവലമ്മേശ്വരൻ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പം നല്ല കാലാവസ്ഥയാണ്. വൈകുന്നേരം വരെ നല്ല കാലാവസ്ഥയാണ്. മഴയൊന്നുമില്ല, അധികം വെയിലുമില്ല. ഒരു ചൂടും തണുപ്പും സമ്മിശ്രമായൊരു കാലാവസ്ഥയായിരുന്നു. ആളുകൾക്കെല്ലാം വന്ന് പോകാൻ പറ്റിയൊരു കാലാവസ്ഥയായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ ശനി ഞായറൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ മഴ ഇവിടെയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വീരപ്പാശനം വിഘ്നേശ്വരാശ്രമം. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. മമ്മിയൂർ ക്ഷേത്രത്തിലിപ്പോൾ ചെമ്പോല തകിടുകളെല്ലാം പതിക്കുന്ന പിന്നെ പണികളെല്ലാം നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. രാവിലെ പോയിട്ടുണ്ടായിരുന്നു മമ്മിയൂർ. അവിടെ ക്ഷേത്രം മുഴുവനായിട്ട് പൊളിച്ച് നിലയിലായിരുന്നു. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെല്ലാം ചെമ്പോലകളെല്ലാം ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് പണികളൊക്കെ ഓരോ ഭാഗത്തുനിന്ന് ഇങ്ങനെ തീർത്ത് തീർത്ത് സ്പീഡ് സ്പീഡായി വരുന്നുണ്ട്. അത് ഏകാദശിയാണ് സൺഡേ. അതെ അതെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഓം നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
അത് വീഡിയോയിൽ കണ്ടിരുന്നു. വീഡിയോ ആരെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഇനി ഇന്ന് രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറകു വശത്ത് അപ്പോൾ ഭാഗത്തൊക്കെ മുഴുവനായിട്ട് ഇങ്ങനെ ചെമ്പോല കാര്യങ്ങളെല്ലാം ഇങ്ങനെ പതിച്ച് പതിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ. അത് ഫുള്ള് പണി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഓം ഗണാതമോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഓം മരപ്രഭുവേ നമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തത്സം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഓം മരപ്രഭുവേ നമ. വന്തശേഷം അമ്മിയൂർ മുൻവശം ചുമർ ചിത്രം മുഴുവൻ കെട്ടിക്കഴിഞ്ഞു. മുഴുവൻ കെട്ടിക്കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പണി ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് പണികൾ ഇനിയും ബാക്കിയുണ്ട്. ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിക്കാൻ പറ്റും, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പണി നടക്കുന്നത് കൊണ്ട് ശ്രീകോവിലൊക്കെ അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ ചുറ്റ് അമ്പലത്തിന്റെ ആ ഒരു ചുറ്റുമതിൽ ആ ഒരു ഭാഗത്തൊക്കെയാണ് ചെമ്പോലകളൊക്കെ പതിച്ചിട്ട് ഉള്ള വർക്കുകളൊക്കെ നടക്കുന്നു. കരുനാഗപ്പള്ളി നമസ്കാരം ഹരേഷ്. ഇന്നലെ കുറച്ച് തിരക്കായി പോയിട്ട്, അതാണ് ഈ തിരക്കുള്ള ചില ദിവസങ്ങളിൽ നമ്മൾ എത്താൻ ലേറ്റ് ആകുന്നതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പ നമോ സ്വാമി ശരണം വ്യവസ്ഥാ ശരണം ഹരിഹരൻ നാരായണ അയ്യനയ്യപ്പ സ്വാമി നമസ്കാരം. ഹായ് ഹായ് നമസ്കാരം. നമോ നാരായണ മത്സ്യം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. നമ്മൾ പരമാവധി എല്ലാ ദിവസവും എത്താൻ നോക്കും. ചില ദിവസങ്ങളിൽ വൈകുമ്പോഴാണ് ലൈവ് മിസ്സാവുന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
തിരുവല്ലേശ്വര നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ Narayana. Hare Krishna. കാട്ടിലമ്മേ ഗണപതിയമ്മയുടെ കാവിലമ്മേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ എന്നിവ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
ലക്ഷ്മീകാന്ത കമലഗൗരി Vishnu സർവലോകേന തുറക്കാവിലമ്മേ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
कृपया ध्यान दीजिए, भक्तजनों के निवेदन मंदिर जाते समय bag, mobile phone, camera, smart watch और कोई भी electronic सामान मंदिर के अंदर ले जाना सख्त मना है।
Narayana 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 Hare Krishna Hare Guruvayurappa നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
भक्तजनों से निवेदन है कि मंदिर जाते समय bag, mobile phone, camera, smart watch और कोई भी इलेक्ट्रॉनिक सामान मंदिर के अंदर ले जाना सख्त मना है।
Namo Narayana Hare Krishna Hare ഗുരുവായൂരപ്പ നാരായണ നാരായണ.
Attention of devotees, please. All devotees are hereby informed that people who entering the temple should not be carrying bag, mobile phone, camera, smartwatch and other electronic devices inside the temple.
Hare Krishna Hare Guruvayurappa Narayana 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 Hare Krishna.
All devotees are hereby informed that people who entering the temple should not be carrying bag, mobile phone, camera, smartwatch and other electronic devices inside the temple.
Ekadashi ഞായറാഴ്ച കൊടുത്ത അത് ചില സമയങ്ങളിൽ അങ്ങനെ mistake വരാറുണ്ടല്ലോ. അമ്മേ ശരണം, ദേവീ ശരണം, Lakshmi ശരണം, ഭദ്രേശ്വരം മാധവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പ കണ്ണാത്മകം കൂടെ ഉണ്ടായി.
പ്രത്യേക അറിയിപ്പ്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
ഹരേ കൃഷ്ണ നാരായണ ശ്രീ ഗുരുവായൂരപ്പ ധർമ്മ ജനിവസരണ ശ്രീ ഗുരുവായൂരപ്പ കൂടെ ഉണ്ടാകണേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുന്നതാണ് എന്നുകൂടി അറിയിച്ചു കൊള്ളുന്നു. As per the interim order of Honorable Kerala High Court, informed all devotees that videography is prohibited in the Nadapandal of the temple. It is also informed that strongly legal action will be taken against those who violate the order of the Honorable Kerala High Court.
blue ഷർട്ടിട്ട അതുലിനെ ഇപ്പോൾ കണ്ട്
As per the interim order of Honorable Kerala High Court, informed all devotees that videography is prohibited in the Nadapandal of the temple.
ചായയൊക്കെ കുടിച്ചാണ് ഇവിടെ announcement ഇങ്ങനെ ഇടതടവില്ലാതെ announcement ആണല്ലോ.
It is also informed that strongly legal action will be taken against those who violate the order of the Honorable Kerala High Court.
Narayana മേഘശ്യാമ Sreevalsa Pundarikanta Vishnu Vande സർവലോകൈകനാഥ. ചില സമയങ്ങളിൽ ആളുകൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ റെക്കോർഡഡ് ലൈവാണെന്നൊക്കെ വിചാരിക്കും. ഞാൻ കണ്ടില്ല. അങ്ങനെ എല്ലാവരും എപ്പോഴൊന്നും കാണില്ല. വായനയ്ക്ക് ഉഷാറില്ല. ചായയെല്ലാം കുടിച്ചതാണ്. പക്ഷേ ഇവിടെ ഇടതടവില്ലാതെ ദേവസ്വത്തിന് അനൗൺസ്മെന്റ് വരുമ്പോൾ നമ്മൾ പറയുന്നൊന്നും ആരും കേൾക്കുന്നില്ല. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് എന്തായാലും ഒന്ന് അട അടച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ അനൗൺസ്മെന്റ്, വലിയ അനൗൺസ്മെന്റിൻ്റെ ഇടയിൽ ചെറിയ അനൗൺസ്മെന്റ് കേൾക്കാനില്ല. അതാണ് 6:45 എന്തായാലും ശ്രീ ഗുരുവായൂർ ചെറിയൊരു അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു. എന്താണെന്ന് കറക്റ്റ് വ്യക്തമായിട്ടില്ല. അതാണ് പ്രശ്നം. ഈ ഇടതടവില്ലാതെ ഇവരിങ്ങനെ അനൗൺസ്മെന്റ് നടത്തുമ്പം ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയുന്നില്ല. രണ്ട് അനൗൺസ്മെന്റ് രണ്ട് സ്ഥലത്തു നിന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് ഉള്ളൊരു പ്രശ്നം. എന്തായാലും ഭഗവാന്റെ ദീപാരാധനയ്ക്കെല്ലാം നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ദീപാരാധന കഴിഞ്ഞ് കാണുമല്ലേ കണ്ണാ? അതെ, ശ്യാം എപ്പോഴാണ് കണ്ടത്? നട അടച്ചു. അതെ അതെ, നാരായണ നാരായണ അടച്ചിട്ടുണ്ടാവും. ഗുരുവായൂർ ഓൺലൈൻ ലൈവ് ഇപ്പോൾ കണ്ടു, അപ്പോൾ അതിൽ നിന്നും കണ്ടു. ഇന്നലെ എന്താ, ഇന്നലെ കുറച്ച് തിരക്കിലായി പോയിട്ട് നമ്മൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ മാധവ മധുസൂദൻ ഹരേ. ഹായ് ബ്രോ, നമസ്കാരം നമസ്കാരം. അപ്പോൾ ഹരേ കൃഷ്ണ. പുള്ളിയൊക്കെ കുറേ ലൈവൊക്കെ എടുക്കാത്ത ഇപ്പൊ മൊബൈലും കൊണ്ട് ഇതുവഴി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ പെട്ടെന്ന് തന്നെ അതിൽ കയറി നോക്കാനുള്ള പരിപാടി ആയിരിക്കൂലേ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ദീപാരാധനയ്ക്കെല്ലാം നട അടച്ചിട്ടുണ്ടാവും കേട്ടോ. കറക്റ്റ് അനൗൺസ്മെന്റ് കിട്ടിയിട്ടില്ല, അതാണ്. ഒരുപാട് ഇന്നിപ്പോൾ വലിയൊരു തിരക്കൊന്നുമില്ല, ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. ഇപ്പം ശനി ഞായറൊക്കെ ആയതുകൊണ്ട് ഇനിയിപ്പം നാളെയും മറ്റന്നാളും 2 ദിവസം അത്യാവശ്യം തിരക്കെല്ലാം ആവാൻ സാധ്യതയുണ്ട്. മഴയെല്ലാം മാറി നിൽക്കുന്നുണ്ട്. നമസ്കാരം. വരാരവിന്ദേ മുഖാരവിന്ദ ശശി നമ്പൂതിരി. അല്ല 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 അല്ല, നട തുറന്ന അനൗൺസ്മെന്റ് വന്നിട്ടില്ല കേട്ടോ. ചിലപ്പോൾ തുറന്നിട്ടുണ്ടാവും. ഈ രണ്ട് അനൗൺസ്മെന്റ് ആണ്, അതാണ് പ്രശ്നം. പഴയ പോലെ അനൗൺസ്മെന്റ് കിട്ടുന്നില്ല, ഉള്ളിലുള്ള കാര്യങ്ങൾ അനൗൺസ്മെന്റ് പുറത്ത് വരുന്നില്ല, അതുകൊണ്ടാണ്. കണ്ടോട്ടെ തീർച്ചയായും. നമോ ഭഗവതി. നമ്മളൊരു കറക്റ്റ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും എപ്പോഴും അല്ലേ ലൈവിലൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല. നമോ ഭഗവതി. മോന് വീട്ടിലുള്ള കേട്ടോ, മോന് വന്നിട്ടില്ല. എപ്പോഴും ആളങ്ങനെ പുറപ്പെടില്ല. കുറച്ച് നമ്മൾ നിർബന്ധിച്ച് കഴിഞ്ഞാലൊക്കെയാണ് അവന് തന്നെ തോന്നുമ്പോഴാണ് ആള് വരും. കൃഷ്ണ വാസുദേവ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഓട്ടോ അത് ഇവിടുന്ന് ആളുകളൊക്കെ എടുക്കാനുള്ള ഓട്ടം പിടിക്കാനുള്ള ഒരു തത്ര പാടിലാണ് അവരെല്ലാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ നാരായണ.
ജയകൃഷ്ണൻ. ജയകൃഷ്ണൻ പണ്ട് ഗുരുവായൂർ ഓൺലൈൻ അല്ലേ? അൻവിത്ത് ശനി ഞായർ, അൻവിത്ത് ശനി ഞായർ അവധിയാണ്. ഇന്ന് മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. അനൗൺസ്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ടാകും, കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നാണ്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരിക്കണം. നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. അത് തിരുമേനിയുടെ ചാനലൊന്നുമല്ല കേട്ടോ. ആള് തിരുമേനിയൊന്നുമല്ല, അവിടുത്തെ ഒരു ജോലിക്കാരനാണ്. ഇത് തിരുമേനിയാണോ ഒന്നും തിരുമേനിയൊന്നുമല്ല, അവിടുത്തെ അല്ലാത്ത താൽക്കാലികമായിട്ടുള്ളൊരു ജോലിയാണ്. ഇപ്പം ലൈവ് എടുക്കുന്ന ആളാണെങ്കിൽ താൽക്കാലികമായിട്ടുള്ളൊരു ജോലിയുള്ള ആളാണ്, തിരുമേനിയൊന്നും അല്ല ആള്. നട തുറന്ന് അതേ കിട്ടും. അതേ അതെ, നട സമയം നോക്കി നോക്കാം. 6:50 ആയിട്ടുണ്ട് കേട്ടോ. 6:50 ആയിട്ടുണ്ട്. 6:48, 6:48 ആയിട്ടുണ്ട് നട തുറന്നൊരു സമയം. ഇന്നലെ വൈകിട്ട് 6:30 ചാനലിൽ ഇടയ്ക്കിടയ്ക്ക് ആയിരുന്നു, പക്ഷേ നിരാശയായിരുന്നു. പല അത് നമ്മൾ ചില സമയം ഇവിടെ ഉണ്ടാവില്ല, അല്ലേ എന്തെങ്കിലുമൊക്കെ തിരക്കിലൊക്കെ പെടുമ്പോഴാണ് ലൈവ് കട്ടാവുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും ഇനി ഗ്യാരണ്ടി പറയുന്നില്ല, ചില ദിവസങ്ങളിൽ മിസ്സാവും. എന്നാലും പരമാവധി എല്ലാ ദിവസവും വരാൻ നോക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നമോ ഭഗവതേ വാസുദേവായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശ്രീ കൃഷ്ണ വാസുദേവ ഗോവിന്ദ നമോ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നാണ് കേട്ടോ. കുറച്ച് ലേറ്റായി പോയി, ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് ലേറ്റായി പോയല്ലോ എത്തിയപ്പോൾ. ഇപ്പോൾ നട തുറന്നിട്ടാണല്ലോ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ.
നമസ്കാരം നമസ്കാരം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാനാഥ വാസുദേവായ നമോ നമോ നാരായണ. Thank you. Hare Krishna. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. അടുത്ത ദിവസം ലൈവിൽ കാണാം എല്ലാവരെയും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു രക്ഷിക്കണമേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. കണ്ണ അനുഗ്രഹം. തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും. ഞായറാഴ്ച അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. Thank you, thank you. Hare Krishna Hare Guruvayurappa Hare Krishna Hare Guruvayurappa Krishna Narayana Narayana. Thank you. Good night all. അതെ, thank you. Hare Krishna Hare Guruvayurappa. Kottiyoor പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായി, പക്ഷേ ഇവിടെയുള്ള പാക്കേജുകളെല്ലാം ഫുള്ളാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോയി വരണമെങ്കിൽ ഒരുപാട് ലേറ്റാവും. ഒരു ദിവസം പോയി വരാൻ പറ്റില്ല. ഇപ്പോൾ 2 ദിവസത്തെ ഒരു പരിപാടിക്കാണെങ്കിൽ സമയമില്ല, അതാണ് പ്രശ്നം. അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു 12 1 മണിയൊക്കെ ആവും. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഈ വർഷം കൊട്ടിയൂർ അത്ര സാധ്യത കുറവാണ്. 3-4 പാക്കേജ് നടത്തുന്ന ആളുകളുണ്ടായിരുന്നു, പക്ഷെ അവരെല്ലാം പാക്കേജ് ക്ലോസ് ചെയ്തു. എല്ലാവരും ആളുകളൊക്കെ ഫുള്ളായിട്ട് അവർ സ്റ്റോപ്പ് ചെയ്തു. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത വർഷം പോകേണ്ടി വരും മിക്കവാറും. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു കൃഷ്ണ നാരായണ നാരായണ നാരായണ. അല്ല, ഒറ്റയ്ക്കാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പിന്നെ മോനും എല്ലാവരും കൂടിയും പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇവിടുന്ന് തൃശ്ശൂർ പോകണം ട്രെയിൻ കിട്ടണമെങ്കിൽ. പിന്നെ നമുക്കൊരു 6 മണി 7 മണി റേഞ്ചിലുള്ള ട്രെയിന് പോയാൽ ഒരു 10-11 മണിയാകും തലശ്ശേരി എത്തണം. തലശ്ശേരിയിൽ നിന്ന് പിന്നെ അവിടെ കൊട്ടിയൂർ എത്തണമെങ്കിൽ 12 1 മണി 1:30 ആവും. പിന്നെ അവിടുന്ന് ദർശനം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ എന്തായാലും വൈകുന്നേരം ആവും. പിന്നെ വൈകുന്നേരം അവിടുന്ന് ട്രെയിന് കയറി കഴിഞ്ഞാൽ 12 1 മണിയാവും തൃശ്ശൂർ വീണ്ടും എത്തണമെങ്കിൽ. പിന്നെ അവിടുന്ന് തിരിച്ച് ഗുരുവായൂർ എത്തണമെങ്കിലൊക്കെ ഉള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കാക്കിയിട്ട് കഴിഞ്ഞ വർഷം ഞങ്ങളവിടെ സ്റ്റേ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും മഴ കുറവുണ്ട്. നാളെ ലൈവ് നാളെ വരാൻ ശ്രമിക്കട്ടോ. നാളെ എന്തായാലും വരാൻ നോക്കാം. നിലവിൽ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതാണ്. ആ ഇന്ന് മഴയൊന്നുമില്ല, ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ മഴ കുറവാ, മഴയെല്ലാം കുറഞ്ഞിട്ടുണ്ട്. Thank you. ശുഭരാത്രി. ശ്രീകൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.